മധുരം ഇഷ്ടപ്പെടുന്ന ആരെയും കൊതിപ്പിക്കുന്നതാണ് chocolate രുചി. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ രുചി വൈഭവത്തിന്റെ ചരിത്രമാണിന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് chocolate ഇഷ്ടമാണോ? ആണെങ്കിൽ ഏത് ചോക്ലേറ്റാണ് കൂടുതൽ ഇഷ്ടം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഈ മധുരത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏകദേശം ബി സി മുന്നൂറ്റി അൻപതിലാണ്. പുരാതന സംസ്കാരമായ മായൻ നാഗരികതയിലെ മനുഷ്യരാണ് ആദ്യമായി കൊക്കോ പരിപ്പ് ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കിയത് എന്നാണ് കരുതപ്പെടുന്നത്. കൊക്കോ ഉപയോഗിച്ചവരുടെയും ഉപയോഗിക്കാത്തവരുടെയും തലമുറയാണ് പിന്നീട് കടന്നുപോയത്. കൃത്യമായി പറയുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് ആയതോടെ ആഫ്രിക്കയിലും അമേരിക്കയിലുമെല്ലാം കൊളോണിയൽ കൊക്കോ തോട്ടങ്ങൾ വളരാൻ തുടങ്ങി. എ ഡി ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിലാണ് യൂറോപ്പിലേക്ക് ചോക്ലേറ്റിന്റെ രുചി എത്തിത്തുടങ്ങുന്നത്. ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന ലൂയി പതിമൂന്നാമന്റെ വിവാഹ സൽക്കാരവേളയിൽ അദ്ദേഹത്തിന് സമ്മാനമായി chocolate നൽകിയതോടെയാണ് യൂറോപ്പിൽ ചോക്ലേറ്റിന് പ്രശസ്തി വർദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോഴും ചോക്ലേറ്റിന്റെ ഉൽപാദനവും വിതരണവും ആരംഭിച്ചിരുന്നില്ല. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ കൊക്കോ പ്രസ് കണ്ടുപിടിച്ചതോടെയാണ് എല്ലാവർക്കും നല്ല chocolate ലഭ്യമായി തുടങ്ങുന്നത്. കൊക്കോ പരിപ്പിൽ നിന്നും കൊക്കോ ബട്ടർ കളഞ്ഞ് നല്ല രീതിയിലുള്ള കൊക്കോ പൗഡർ നിർമ്മിക്കാൻ സഹായിച്ചത് കൊക്കോ പ്രസ് എന്ന ഉപകരണമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ബ്രിട്ടനിൽ ആദ്യത്തെ chocolate ബാർ നിർമ്മിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ് chocolate ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തി തുടങ്ങുന്നത്. എ ഡി ആയിരത്തി നാനൂറ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അസ്റ്റക് വംശജരുടെ സമയത്ത് കൊക്കോ പരിപ്പ് കറൻസിയായി അവർ ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് ആയപ്പോഴേക്കും സ്പെയിനിൽ chocolate പരിചിതമായി തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതലാണ് മധുരത്തിനായി ചോക്ലേറ്റിൽ പഞ്ചസാരയും തേനും ചേർത്തു തുടങ്ങിയത്. അതോടെ ചോക്ലേറ്റിന്റെ വിപണി മൂല്യവും വർദ്ധിച്ചു. ഇനി കുറച്ച് chocolate രഹസ്യങ്ങൾ പറയട്ടെ. നമ്മുടെ വീട്ടിലെ അരുമകളായ പൂച്ചകൾക്കും നായകൾക്കും chocolate നൽകുന്നത് അത്ര ആരോഗ്യപ്രദമല്ല. തിയോബ്രോമിൻ എന്ന ചോക്ലേറ്റിലെ ഘടകത്തെ മനുഷ്യന് ദഹിപ്പിക്കാൻ കഴിയുന്നത് പോലെ നായയ്ക്കും പൂച്ചയ്ക്കും കഴിയാത്തത് കൊണ്ടാണ് ഇത് കൊടുക്കരുത് എന്ന് പറയുന്നത്. മധ്യ അമേരിക്കയിൽ, അതായത് ഇന്നത്തെ മെക്സിക്കോ, ബെലീസ്, ഗ്വാട്ടിമാല എന്നീ രാജ്യങ്ങൾ അധിവസിച്ചിരുന്ന മായൻ വംശജർ ദേവന്മാരുടെ ഭക്ഷണമായാണ് ചോക്ലേറ്റിനെ കരുതിയിരുന്നത്. അങ്ങനെയാണ് കോക്കോ പരിപ്പിലൂടെ അവർ chocolate നിർമ്മിച്ചെടുക്കുന്നത്. കോക്കോ പഴത്തിൽ നിന്ന് എങ്ങനെ chocolate രൂപാന്തരപ്പെട്ടു എന്നറിയാൻ താല്പര്യപ്പെടുന്നില്ലേ? അതാണ് പറയുന്നത്. chocolate എന്ന പേര് നവോട്ടൽ, അതായത് മധ്യ അമേരിക്കയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഭാഷയിലെ വാക്കായ സോക്കലറ്റി എന്ന പദത്തിൽ നിന്നാണ് chocolate എന്ന പദം ഉരുത്തിരിയുന്നത്. കയ്പുള്ളത് എന്നാണ് ഇതിന്റെ യഥാർത്ഥ അർത്ഥം. മായൻ വംശജർ കയ്പേർന്ന ഒരു പാനീയമായിട്ടാണ് ഇതിനെ ഉപയോഗിച്ചിരുന്നത്. പടിഞ്ഞാറ് ആഫ്രിക്കയിലെ ഐവറി കോസ്റ്റ് ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കോക്കോ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഡാർക്ക് chocolate ആന്റി ഓക്സിഡന്റുകളുടെ കലവറ കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഡാനിയൽ പീറ്ററാണ് മിൽക്ക് chocolate ആദ്യമായി ഉണ്ടാക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മിൽക്ക് ചോക്ലേറ്റിന്റെ നിർമ്മാണം. ലോകം മുഴുവൻ ഒരുപോലെ സ്നേഹിക്കുന്ന ഈ ചോക്ലേറ്റിന്റെ പ്രാധാന്യം വിളിച്ചു പറയാൻ ഒരു ദിവസം തന്നെയുണ്ട്. എല്ലാ വർഷവും ജൂലൈ ഏഴാണ് ആ ദിനം. രണ്ടായിരത്തി ഒമ്പതിലാണ് ആദ്യമായി chocolate ദിനം ആഘോഷിക്കപ്പെടുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കാലഘട്ടത്തിൽ യൂറോപ്പിൽ chocolate അവതരിപ്പിച്ചതിന്റെ വാർഷികമായാണ് ആഘോഷിക്കപ്പെടുന്നത്.
കൂടാതെ ബി സി ആയിരത്തി നാനൂറ് കാലഘട്ടത്തിലെ സമ്പന്നമായ chocolate ചരിത്രത്തെയും ഈ ദിനം അനുസ്മരിക്കുന്നതായി പറയുന്നു. അക്കാലത്ത് കോക്കോ പഴത്തിന്റെ മധുര പലഹാരം പുളിപ്പിച്ച് ഒരു ലഹരി പാനീയം ഉണ്ടാക്കിയിരുന്നു. സ്പാനിഷ് പര്യവേഷകനായ ഹെർണാൻ കോർട്ടസിൻ ആസ്റ്റെക് ചക്രവർത്തിയാണ് ഈ chocolate അധിഷ്ഠിത പാനീയം സമ്മാനിക്കുന്നത്. ആയിരത്തി എണ്ണൂറുകളിലാണ് ഖരരൂപത്തിലുള്ള ചോക്ലേറ്റുകൾ പ്രചാരത്തിലെത്തുന്നത്. പിന്നീട് ഇത് യൂറോപ്പിലുടനീളം ചോക്ലേറ്റിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. chocolate ദിനത്തിൽ ലോകമെമ്പാടുമുള്ള മിഠായി സ്റ്റോറുകളും പ്രാദേശിക വിതരണക്കാരും ഏറ്റവും മികച്ച chocolate ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യും. അമേരിക്കയിലെ കൃഷിയുടെ ചരിത്രവുമായും ചോക്ലേറ്റിന് വലിയ ബന്ധങ്ങളാണുള്ളത്. ഇവിടങ്ങളിൽ പ്രാഥമികമായി chocolate ലഭ്യമാണ്. കൊക്കോ മരത്തിന്റെ വിത്തിൽ നിന്നാണ് chocolate ആദ്യഘട്ടത്തിൽ ഒരുക്കിയതെന്നും പറയുന്നു. ഇന്ന് കൊക്കോ മരങ്ങളുടെ ഉൽപാദനത്തിൽ ആഫ്രിക്കയാണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഇത്ര മധുരമുള്ള ചോക്ലേറ്റിന്റെ വിത്തുകൾക്കാകട്ടെ കയ്പേറിയ രുചിയാണുള്ളത്. ഇതിൽ നിന്നും മധുരമുള്ള ചോക്ലേറ്റിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നിരവധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. അങ്ങനെ ഘട്ടം ഘട്ടമായാണ് chocolate നമുക്കറിയുന്ന രൂപത്തിലായി വരുന്നത്. ലോക chocolate ദിനം പങ്കുവെക്കുന്നത് വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. സ്നേഹത്തിന്റെയും അഭിനന്ദനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി ഈ ദിനം അനുസ്മരിക്കപ്പെടുന്നു. സാംസ്കാരിക അതിരുകൾക്കപ്പുറം സന്തോഷത്തിന്റെ നിറങ്ങൾ ചാലിച്ച് ആളുകളെ ഒരുമിപ്പിക്കുന്നു, അവർക്ക് മധുരം നൽകുന്നു. എത്ര മഹത്തരം അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.